ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും പുതുതായിട്ടൊരു ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. അതിനകത്തുണ്ടെങ്കിൽ ഡോള് ഫിറ്റ് ചെയ്യുന്നുള്ള രീതിയിലായിരുന്നു. അതിലിപ്പം ഭയങ്കരമായിട്ട് രണ്ട് റൗണ്ടിൽ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അനീഷ് തന്നെയാണ്. അനീഷാണ് ഫ്രണ്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത്. ഇത് കാണുമ്പോഴത്തേക്ക് ബാക്കിയുള്ളവർക്കുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അനീഷിന്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തുവാണ് ഇങ്ങനെ നിൽക്കുന്നത്, മാറി നിൽക്കുന്നതൊക്കെ ഷാനവാസൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഉണ്ടെങ്കിൽ അനീഷ് അതൊന്നും ചെയ്യുന്നില്ല. അതിന്റെ ഇടയിൽ ഇതേ കണക്കുണ്ടെങ്കിൽ അനുമോളും അക്ബറിന്റെയും കാര്യമാണ്. അനുമോളുണ്ടെങ്കിൽ കാണാൻ തന്നെ കുട്ടിയാണ്, അവിടെ നിന്ന് ഗെയിം കളിക്കാൻ ഭയങ്കര പാടായിരിക്കും. ആ സമയത്താണ് അക്ബർ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് അനുമോളെ മറിച്ചുകൊണ്ട് അവിടെ നിന്ന് ഗെയിം കളിക്കുന്നത്. പലവട്ടം ഉണ്ടെങ്കിൽ ലക്ഷ്മിയും പറയുന്നുണ്ട് ഇതേണക്ക് ഗെയിം കളിക്കുന്നത് ശരിയാവത്തില്ല, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പറ്റിപ്പോയി, ഇതേണക്ക് മാറി നിന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അക്ബർ അതൊന്നും കേൾക്കുന്നില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇതേണക്ക് അനുമോൾ ഭയങ്കരമായിട്ട് കരയാണ്, തനിക്കുണ്ടെങ്കിൽ കളിക്കാൻ പറ്റുന്നില്ല, നേരെ ചൊവ്വേ അങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞ് അങ്ങ് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മി അതോടെ തന്നെ അതിലെ നൂറയൊക്കെ ഒന്ന് ഭയങ്കരമായിട്ട് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. തന്റെ കയ്യിൽ നിന്ന് പാവയൊക്കെ കൊടുക്കുന്നു. അത് ഭയങ്കര ഒരു അത്ഭുതമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ കൊടുക്കാറില്ല. ഇനി അത് സപ്പോർട്ടിന് വേണ്ടിയാണോ എന്ന് അറിയത്തില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുന്നുണ്ട്. രാവിലെ വരെ ഉണ്ടെങ്കിൽ ആൾക്കാർ ഇതേ കണക്ക് അനുമോളെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കൊണ്ടുപോയി ആൾക്കാർ മുഴുവൻ ഇതേ അനുമോളെ സപ്പോർട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് സംസാരമായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അനീഷിന്റെ കാര്യമാണ്. അനീഷായിരുന്നു മൊത്തം ഫയർ എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഭയങ്കരമായിട്ട് ഇന്ന് എല്ലാം നല്ലോണം ഗെയിം കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അനീഷ് എന്ന് പറയുന്നുണ്ട് എല്ലാവരും ചേർന്നുണ്ടെങ്കിൽ ഗെയിം ഗ്രൂപ്പ് ഗെയിമാണ് കളിക്കുന്നത്, എന്നെ ഒറ്റപ്പെടുത്തുക എന്നുള്ള രീതിയിലൊക്കെ അനീഷ് അവിടെ നിന്ന് പറയുന്നുണ്ട്. ഇതേപോലത്തുള്ള ഇൻഫോർമേഷനോ തന്നെ ലൈഫ് അപ്ഡേറ്റും ഉണ്ടെങ്കിൽ ഞാനിവിടെ ഈ ചാനലിൽ ഇടുന്നതായിരിക്കും. ഇത് ഈ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യുക.